അയൽവാസിയായ കാമുകനുമായി ചേർന്ന് യുവതി ഭർത്താവിനെ കൊലപ്പെടുത്തി മുറിക്കുള്ളിൽ കുഴിച്ചിട്ടു. ഭർത്താവിനെ കാണാതായി എന്നാണ് ഭാര്യ പ്രചരിപ്പിച്ചിരുന്നത്. കൊല്ലപ്പെട്ടയാളുടെ സഹോദരന്മാർ നടത്തിയ അന്വേഷണത്തിലാണ് മുറിക്കുള്ളിലെ ടൈലുകൾ പുതുതായി ഇട്ടിരിക്കുന്നതായും നിറം വ്യത്യാസത്തിലും കാണപ്പെട്ടത്. തുടർന്ന് ഇവർ തന്നെ ടൈലുകൾ ഇളക്കി പരിശോധിച്ചപ്പോഴാണ് കൊടും ക്രൂരത പുറത്തറിഞ്ഞത്. മുംബൈയിലാണ് സംഭവം. നലസോപാര ഈസ്റ്റിലെ ഗഡ്ഗപതിയിൽ താമസക്കാരനായ മുപ്പത്തഞ്ച് വയസ്സുള്ള വിജയ് ചവാനാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ ഇരുപത്തെട്ടുകാരിയായ കോമളും അയൽവാസി മോനുവും ചേർന്നാണ് വിജയ് ചവാനെ കൊലപ്പെടുത്തി മൃതദേഹം മുറിക്കുള്ളിൽ കുഴിച്ചിട്ടത്. വിജയ് ചവാന്റെ രണ്ട് സഹോദരന്മാരെത്തി വീട് പരിശോധിച്ച് ടൈലുകളുടെ നിറവ്യത്യാസം കണ്ട് ഇളക്കി നോക്കിയപ്പോൾ ആദ്യം തുണി കഷ്ണം കിട്ടി. തുടർന്ന് കുഴിക്കുമ്പോൾ രൂക്ഷമായ ദുർഗന്ധമുണ്ടായതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പ്രതികൾക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കി. News desk, Malayalam television.
Claras designer jewellery, Calicut road, Perinthalmanna.